അവിടെ നിന്ന് പോകുമ്പോൾ ഗൗരിയുടെ കണ്ണുകൾ വീണ്ടും ആ പെയിന്റിങ്ങിൽ പതിഞ്ഞു. ഈ പെയിന്റിങ്ങിന്റെ രഹസ്യം അറിയാവുന്നത് വരെ ഞാൻ വിശ്രമിക്കില്ല. ഗൗരി ദീർഘനിശ്വാസമെടുത്തു ഇനി തന്റെ കയ്യിലുള്ള ഭംഗിയുള്ള കുരങ്ങിനെ നോക്കി. അത് കണ്ടയുടനെ അവളുടെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. സൂര്യൻ അസ്തമിച്ചു. രാത്രി ഇരുട്ട് അതിന്റെ ഉച്ചസ്ഥായിലായിരുന്നു. രുദ്രൻ ഒരു വലിയ കസേരയിൽ ഒരു രാജാവിനെ പോലെ ഇരിക്കുകയായിരുന്നു. അവന്റെ മുന്നിൽ കറുത്ത വസ്ത്രം ധരിച്ച രണ്ട് ബോഡി ഗാർഡ്സ് നിൽപ്പുണ്ടായിരുന്നു. കീറിയ കുപ്പായമിട്ട ഒരാൾ അവന്റെ അടുത്തിരിക്കുന്നുണ്ടായിരുന്നു. അയാൾ രുദ്രനെ ദേഷ്യത്തോടെ നോക്കുകയായിരുന്നു. രുദ്രൻ നിസ്സംഗതയോടെ അവനെ നോക്കി. സിട്ടു മുന്നോട്ട് വന്നു. ആ മനുഷ്യനോട് പറഞ്ഞു, ഏകദേശം ഒരു വർഷമായി നീ ഇവിടെ. നിനക്ക് നിന്റെ കുടുംബത്തെ കാണാനും അവരോട് സംസാരിക്കാനും തോന്നില്ലേ? നീ വായ തുറന്നാൽ ഞങ്ങൾ നിങ്ങളെ പോകാൻ അനുവദിക്കും. സിട്ടുവിന്റെ വാക്കുകൾ കേട്ട് അയാൾ ചിരിച്ചു. <laughs> ഞാൻ മരിച്ചാലും ആ രഹസ്യം ഞാൻ ഒരിക്കലും നിങ്ങളെ അറിയിക്കില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ എന്നെ കൊല്ലാൻ കഴിയും ബോസ്. സിട്ടു രുദ്രനെ നോക്കി. അവൻ തന്റെ ഉത്തരവിനായി കാത്തിരിക്കുകയായിരുന്നു. രുദ്രനൊന്നും പറഞ്ഞില്ല. ഗൗരിയെ പോലെ മുഖച്ചായുള്ള അയാളെ അവൻ നോക്കുകയായിരുന്നു. എന്ന് രുദ്രൻ കയ്യിലെ റിമോട്ട് അമർത്തി. പിന്നാലെ സ്ക്രീൻ പെട്ടെന്ന് പ്രകാശിച്ചു. അയാളുടെ കണ്ണുകൾ പെട്ടെന്ന് സ്ക്രീനിൽ പതിഞ്ഞു. അതിലൊരു സുന്ദരിയായ പെൺകുട്ടി രുദ്രനെ കെട്ടിപ്പിടിക്കുന്നത് കണ്ടു. ഇന്ന് ഗൗരി രുദ്രന്റെ ഓഫീസിൽ വന്ന് അവനെ കെട്ടിപ്പിടിച്ചപ്പോൾ എടുത്ത ഒരു ഫോട്ടോയായിരുന്നത്. ഫോട്ടോകൾ ഒന്നിനു പുറകെ ഒന്നായി വന്നു. ഒരു ഫോട്ടോയിൽ രുദ്രൻ ഗൗരിയുടെ കൈ പിടിച്ചിരിക്കുന്നു. മറ്റൊന്നിൽ അവർ പരസ്പരം കെട്ടിപ്പിടിക്കുന്നു. പെട്ടെന്ന് അയാളുടെ വായിൽ നിന്ന് പെങ്ങള് എന്ന ശബ്ദം വന്നു. അയാൾ നിലവിളിച്ചു കൊണ്ടിരുന്നു. ഗൗരിയും രുദ്രനും ഒരുമിച്ചിരിക്കുന്ന ഫോട്ടോ കണ്ടത് മുതൽ അവന്റെ രക്തം തിളച്ചു മറിയുകയായിരുന്നു. അവൻ ദേഷ്യത്തോടെ രുദ്രനെ അടിക്കാൻ മുന്നോട്ട് നീങ്ങി. രുദ്രന്റെ അടുത്തേക്ക് എത്തിയപ്പോഴേക്കും രുദ്രൻ അവനെ ചവിട്ടി വായുവിലേക്ക് എറിഞ്ഞു. അവൻ നിലത്ത് വീണു. സിട്ടു, ഇവനോട് ആ രഹസ്യം പറയിപ്പിക്കണം. Yes boss. Rudran വീട്ടിലെത്തിയതും ആദ്യം അവന്റെ മുറിയിലേക്കാണ് പോയത്. കുളി കഴിഞ്ഞ് രുദ്രൻ ഗൗരിയുടെ മുറിയിലേക്ക് എത്തി. ഗൗരി ഉറങ്ങുകയായിരുന്നു. കുഞ്ഞിക്കുരങ്ങനും ഗൗരിയുടെ കൂടെ കിടക്കുന്നുണ്ട്. ഒരു ദിവസം രുദ്രന്റെ ഹൃദയം അസൂയ കൊണ്ട് നിറഞ്ഞു. അവൻ വേഗം ഗൗരിയുടെ അടുത്തേക്ക് ചെന്നു. ആദ്യം ഗൗരിയുടെ അടുത്ത് കിടക്കുന്ന കുരങ്ങിനെ മാറ്റി. പിന്നെ ഗൗരിയെ കോരിയെടുത്ത് ഗൗരിയുമായി പോവാൻ തുടങ്ങിയതും ആരും അവനെ ഒരു വശത്തു നിന്ന് പിടിച്ചു. രുദ്രൻ തല തിരിച്ചതും തന്നെ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന കൊച്ചു കുരങ്ങനെ കണ്ടു. നീ അവളെ എവിടേക്കാണ് കൊണ്ടുപോകുന്നത് എന്ന് ചോദിക്കുന്ന പോലെ അവനെ നോക്കുന്നു. രുദ്രൻ അവനെയും പിന്നിട്ട് കയ്യിൽ ഉറങ്ങിക്കിടക്കുന്ന ഗൗരിയെ നോക്കി. അവൻ കുനിഞ്ഞ് അവളുടെ ചുണ്ടുകളിൽ ചുംബിച്ചു. അവൾ എന്റേതാണ്, എന്റെ മാത്രമെന്ന് കുരങ്ങനോട് പറയുന്ന പോലെ. എന്നിട്ട് അവൻ പെട്ടെന്ന് കുരങ്ങിന്റെ പിടിയിൽ നിന്ന് മോ സ്വയം മോചിതനായി ഗൗരി അവിടെ നിന്ന് കൊണ്ടുപോകുന്നു. കുരങ്ങൻ വായ തുറന്ന രുദ്രനെ നോക്കിക്കൊണ്ടിരുന്നു.
അവൻ പിന്നാലെ ചെന്നു. രുദ്രൻ ഗൗരിയെ തന്റെ മുറിയിലേക്ക് കൊണ്ടുപോയി കട്ടിൽ കിടത്തി. അവളെ ഒരു പുതപ്പ് കൊണ്ട് പുതയ്ക്കാൻ പോകുമ്പോൾ കുരങ്ങൻ തിരിച്ചെത്തിയതായി അവൻ കണ്ടു. കുരങ്ങൻ നേരെ ഗൗരിയുടെ അടുത്തേക്ക് ചാടി രുദ്രനെ നോക്കി. രുദ്രൻ കുരങ്ങിനെ നോക്കി. ഒരു കൈ കൊണ്ട് അതിനെ എടുത്ത് വാതിലിന് പുറത്തു കൊണ്ടുപോയി. അവൻ ദേഷ്യത്തോടെ നോക്കി. ഗൗരി, ഈ കുരങ്ങനെ ഇവിടെ കൊണ്ടുവരാൻ ഞാൻ ഒരിക്കലും അനുവദിക്കരുതായിരുന്നു. അവന് ദീർഘനിശ്വാസമെടുത്ത് ഗൗരിയുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ അടുത്ത് കിടന്ന് ഗൗരിയെ തന്നിലേക്ക് അടുപ്പിച്ചു. അവളുടെ മുഖത്ത് വീണ മുടി പിന്നിലേക്ക് ഒതുക്കി അവളുടെ മുഖത്ത് ഉറ്റുനോക്കി കിടന്നു. അവൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. ഗൗരി, നിന്നെ ഞാൻ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ നിന്ന് അകറ്റില്ല. നീ എൻ്റെ സ്വന്തമാണ്. രാവിലെ ഗൗരി കണ്ണു തുറന്നു. അവളുടെ നോട്ടം അപ്പോഴേക്കും അവളുടെ അടുത്തുറങ്ങുകയായിരുന്ന രുദ്രനിലേക്ക് പതിഞ്ഞു. ഗൗരിയുടെ അവൻ്റെ മുഖം ശ്രദ്ധാപൂർവം പരിശോധിച്ചു. അത്ര അടുത്തുനിന്ന് പോലും അവൻ്റെ മുഖത്തൊരു പാടുമുണ്ടായിരുന്നില്ല. ഉറങ്ങുമ്പോൾ രുദ്രൻ വളരെ നിഷ്കളങ്കയായി കാണപ്പെട്ടു. ഈ ലോകത്ത് മറ്റാരും തന്നേക്കാൾ നിഷ്കളങ്കനല്ല എന്ന മട്ടിൽ ആ നിമിഷം അവനെ നോക്കിയപ്പോൾ അവൻ ഇത്ര അപകടകാരിയാണെന്ന് ഭയാനകരമാണെന്നും ആർക്കും പറയാൻ കഴിയുമായിരുന്നില്ല. ആരോ വാതിൽ മുട്ടുന്നതറിഞ്ഞതും ഗൗരി എണീറ്റു. ഉച്ചത്തിൽ നിലവിളിക്കുകയും വാതിൽ മുട്ടുകയും ചെയ്യുന്നു. ഒരു കുരങ്ങായിരുന്നത് ഗൗരി അവനെ മറന്നു. ഞാൻ ഇന്നലെ എൻ്റെ മുറിയിലായിരുന്നല്ലോ, അപ്പോൾ എങ്ങനെയാണ് ഞാൻ രുദ്രേട്ടൻ്റെ മുറിയിൽ വന്നത്? രുദ്രൻ പതിയെ കണ്ണ് തുറന്നു. അവൻ ഗൗരിയുടെ കയ്യിൽ പിടിച്ചു. ഏട്ടൻ്റെ കുട്ടു എന്നെ കാത്തിരിക്കുന്നുണ്ടാവും. രുദ്രേട്ട, എന്നെ വീട്. ആരേ കുട്ടു? രുദ്രൻ പുരികമുയർത്തി ഗൗരിയെ നോക്കി ചോദിച്ചു. എൻ്റെ പ്രിയ കുട്ടി. ഏത് കുട്ടി? രുദ്രൻ അവളെ പല്ല് കടിച്ചു. രുദ്രേട്ട, ആ ഭംഗിയുള്ള ചെറിയ കുരങ്ങൻ, അവന് ഞാനിട്ട പേരാണ് കുട്ടു. എന്താ കൊള്ളില്ലേ പേര്? രുദ്രന്റെ കണ്ണുകൾ ഇടുങ്ങി. ഇവളാ കുരങ്ങിനെ പേര് വിട്ടു. രുദ്രേട്ട, എന്ത് ചെയ്യുന്നു? എന്നെ വിട്, എന്നെ ചുംബിക്ക്, എന്നാ മാത്രം ഞാൻ നിന്നെ വിടുള്ളൂ. രുദ്രൻ ഗൗരി അവനിലേക്ക് അടുപ്പിച്ച് പിടിച്ചു. ഗൗരിയുടെ കണ്ണുകൾ അവൻ്റെ കണ്ണുകളുമായി ഉടക്കി. ഈശ്വര, രുദ്രേട്ട, എനിക്ക് വെറുക്കാൻ പറ്റുന്നില്ല. എനിക്ക് ചെകുത്താനെ വെറുക്കാൻ പറ്റൂ? ഇല്ല, പറ്റില്ല. പക്ഷെ എൻ്റെ ഏട്ടൻ, എൻ്റെ ഏട്ടനെ കൊന്ന ആളല്ലേ രുദ്രേട്ടൻ. വാതിലിലെ ശബ്ദം കൂടുതൽ ഉച്ചത്തിലായി. ഒന്നും ആലോചിക്കാതെ ഗൗരി പെട്ടെന്ന് രുദ്രന്റെ ചുണ്ടുകളിൽ തൊട്ടു. രുദ്രൻ അവളെ കെട്ടിപ്പിടിക്കാൻ നിൽക്കുമ്പോഴേക്കും ഗൗരി എണീറ്റു. ഗൗരി രുദ്രനെ നോക്കി വാതിൽ തുറന്നു. വാതിൽ തുറന്നിട്ട് കുരങ്ങൻ ചാടി ഗൗരിയുടെ മടിയിലിരുന്നു. എന്റെ കുട്ടാ. ഗൗരി കുരങ്ങനെ കൊഞ്ചിക്കുന്ന കണ്ട് രുദ്രന് ദേഷ്യം വന്നു. ആ കുഞ്ഞി, നിനക്കെന്താ കഴിക്കാൻ ഇഷ്ടം? ഞാൻ തന്നെ ഉണ്ടാക്കിത്തരാം. ഗൗരി കുഞ്ഞിനെയും എടുത്ത് പുറത്തേക്കിറങ്ങി. ഗൗരി പുറത്തേക്കിറങ്ങിയതും രുദ്രൻ ബാത്റൂമിൽ കയറി. ബാത്റൂമിൽ നിന്ന് പുറത്തിറങ്ങിയതും രുദ്രൻ ഫോൺ റിങ് ചെയ്യുന്ന കേട്ടു. അവൻ പോയി ഫോൺ എടുത്തു. എന്താണ് സംഭവിച്ചത് ബോസ്? അവൻ ഇപ്പോഴും ഒന്നും പറയുന്നില്ല. സത്യം പറഞ്ഞ ശേഷം നിങ്ങൾ അവൻ്റെ അനിയത്തിയെ സുരക്ഷിതമായി വിടുമെന്ന് ഉറപ്പിക്കാനാകുമെന്ന് അവൻ ചോദിക്കുന്നു. ഉം, ഞാൻ വരാം, രുദ്രൻ പറഞ്ഞു. അപ്പോൾ ആരോ വാതിൽ ചെവി വെച്ച് താൻ സംസാരിക്കാൻ കേൾക്കുന്നുണ്ടെന്ന് രുദ്രൻ മനസ്സിലായി. രുദ്രനൊന്നും പറഞ്ഞില്ല. ഒന്നും കണ്ടിട്ടില്ലാത്ത പോലെ അഭിനയിച്ചു. അവൻ റെഡിയായി പുറത്തിറങ്ങിയതും ഗൗരി ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്നത് അവൻ കണ്ടു. രുദ്രേട്ടൻ വന്നു.
വന്നേ, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. രുദ്രനൊന്നും പറഞ്ഞില്ല. അവന്റെ മുഖത്തൊരു ഭാവഭേദവുമില്ലായിരുന്നു. അവൻ പോയി ഗൗരിയുടെ അടുത്തുള്ള കസേരയിലിരുന്നു. രുദ്രൻ ഇരുന്നതും അവൻ അവൾ ഭക്ഷണം വിളമ്പി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ തുടങ്ങി. പിന്നെ അവന്റെ കണ്ണുകൾ മുന്നിലിരിക്കുന്ന കുരങ്ങിനെ കണ്ടു. ഇന്നാദ്യമായി അവൻ നിസ്സഹായത തോന്നി. ഇത്രയ്ക്ക് സംഭവിച്ചിട്ടും ഈ കുരങ്ങിനെ അവന് ഉപദ്രവിക്കാൻ കഴിഞ്ഞില്ല. രുദ്രൻ തന്റെ കുട്ടുവിനെ നോക്കുന്നത് കണ്ടു ഗൗരി ഭയന്നു പോയി. കാരണം ഏറ്റവും വലിയ മനുഷ്യനെ പോലും കൊല്ലുന്ന രുദ്രൻ സാധാരണമായാണ് അവൾക്കറിയാമായിരുന്നു. ഗൗരി രുദ്രന്റെ തോളിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു, രുദ്രേട്ട, മറ്റെന്തെങ്കിലും വേണോ? വേണ്ട, രുദ്രൻ മറുപടി പറഞ്ഞു. അവൻ കുറച്ച് മാത്രമേ കഴിച്ചിരുന്നുള്ളൂ. പിന്നെ അവൻ എഴുന്നേറ്റു. അവൻ പോകുന്ന കണ്ടു ഗൗരി എഴുന്നേറ്റു. രുദ്രേട്ട, എന്നെ കോളേജിലേക്കൊന്നും ആക്കോ? ഇല്ല, ഞാനിപ്പോൾ ഓഫീസിൽ പോകുന്നില്ല, എനിക്ക് കുറച്ച് പ്രധാനപ്പെട്ട ജോലിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് രുദ്രൻ അവിടെ നിന്ന് പോയി. അവൻ പോകുന്ന കണ്ട ഗൗരി പതുക്കെ മന്ത്രിച്ചു, ഒരു പക്ഷേ ചെകുത്താൻ തീർച്ചയായും അതേ സ്ഥലത്തേക്ക് തന്നെയായിരിക്കും പോകുന്നത്. ഇപ്പം എന്തായാലും കോളേജിലേക്ക് പോവാം. ഗൗരി കോളേജിലായിരുന്നു. എന്താലോചിച്ച് ക്യാൻറ്റീനിൽ ഇരിക്കുകയായിരുന്നു. ഗൗരി, എന്താ നീ ആലോചിച്ചിരിക്കുന്നത്? അവളുടെ ബർഗർ കടിച്ചുകൊണ്ട് തനു പറഞ്ഞു. അപ്പോഴാണ് ഒരു ശബ്ദം കേട്ടത്. ഹായ് ഗേൾസ്, സുഖാണോ? അമൃതയും പങ്കജും അവരുടെ അടുത്തേക്ക് വന്നു. പങ്കജിനെ കണ്ടതും ഗൗരിയുടെ മുഖം വിടർന്നു. പങ്കജ് അവളെ നോക്കിയപ്പോൾ ഗൗരി തന്നോട് എന്തോ പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. വാഷ്റൂമിൽ പോകാനുള്ള ഒരു ഒഴിവ് കഴിവ് ഗൗരി പറഞ്ഞു പങ്കജിനോട് എന്തോ ആംഗ്യം കാണിച്ചു. കുറച്ചു കഴിഞ്ഞതും പങ്കജ് അവിടെ നിന്ന് പോയി. ഗൗരി, എന്താ സംഭവിച്ചത്? എല്ലാം ശരിയാണോ? പങ്കജ് വേഗം ഗൗരിയുടെ അടുത്തേക്ക് വന്നു. എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്, ഗൗരി പറഞ്ഞു. എന്ത്? പങ്കജിന്റെ നെറ്റിയിൽ ഒരു ചുളിവ് വ്യക്തമായി കാണാമായിരുന്നു. രുദ്രന്റെ ഓഫീസിലൊരു പെയിന്റിംഗ് ഉണ്ട്. അവൻ ആരെയും അത് തൊടാൻ അനുവദിക്കുന്നില്ല. ആ പെയിന്റിങ്ങിൽ തീർച്ചയായും എന്തോ രഹസ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഗൗരി, എന്ത് സംഭവിച്ചാലും സൂക്ഷിക്കുക. നിന്റെ ജീവിതത്തെക്കാൾ പ്രധാനപ്പെട്ടതായി ഒന്നുമില്ല. അതെ, എനിക്ക് മനസ്സിലായി. പക്ഷേ ഇപ്പോൾ രുദ്രന്റെ രഹസ്യം വെളിപ്പെടുത്തേണ്ട സമയമായി. അവൻ എല്ലാ ദിവസവും ആ സ്ഥലത്തേക്ക് പോകുന്നുണ്ട്, ഗൗരി പറഞ്ഞു. എന്നിട്ട് അവൾ കൈവശം വെച്ചിരുന്ന പേപ്പർ പങ്കജിന് നേരെ നീട്ടി. ഇതാ എൻ്റെ നമ്പർ, എനിക്കൊരു മിസ് കോൾ തരൂ. എന്ത് സംഭവിച്ചാലും ഞാൻ നിന്നെ അറിയിക്കും, ഗൗരി പറഞ്ഞു. പങ്കജിന്റെ നേരെ തൻ്റെ നമ്പർ നീട്ടി. പങ്കജ് നമ്പർ എടുത്ത ഉടനെ പിറകിൽ അമൃതയുടെ സൗണ്ട് കേട്ടു. നമ്പർ, ഇവിടെ എന്താ നടക്കുന്നേ? അമൃത കണ്ണീരോടെ നിന്നു. നിങ്ങൾ രണ്ടുപേരും ഇവിടെ എന്ത് ചെയ്യുന്നേ? അവർ വീണ്ടും ചോദിച്ചു. ഗൗരി, നീ എൻ്റെ കാമുകനിൽ നിന്ന് അകറ്റാൻ ശ്രമിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. നീ എന്തിനാ പങ്കജിന്റെ നമ്പർ വാങ്ങിയത്? ഇത്രയും പറഞ്ഞുകൊണ്ട് അമൃത കരഞ്ഞുകൊണ്ട് ഓടിപ്പോയി. പോകുന്നതിന് മുമ്പ് തനു ഗൗരിയെയും പിന്നീട് പങ്കജിനെയും നോക്കി. തുടർന്ന് സ്നേഹയുടെ പിന്നാലെ ഓടി. പങ്കജ് ഗൗരിയെ നോക്കിയതും ഗൗരി അവളുടെ കൈ തലയിൽ കൈവച്ചു. എന്തിനാണ് നീ എന്നെ നോക്കുന്നേ? നമുക്ക് അവളുടെ പിന്നാലെ പോകാം. അവൾ എന്ത് ചെയ്യുമെന്ന് ആർക്കറിയാം. പങ്കജ് തലയാട്ടി. അവർ രണ്ടുപേരും തനുവിന്റെ പിന്നാലെ ഓടി. പങ്കജും ഗൗരിയും കോളേജിൽ നിന്ന് പുറത്തിറങ്ങിയതും അസ്വസ്ഥമായ കണ്ണുകളോടെ അമൃതയെ തിരയുന്ന തനുവിനെ അവർ കണ്ടു. തനു, അമൃത എവിടെ? ഗൗരി പരിഭ്രാന്തിയോടെ ചോദിച്ചു. അതാ, റോഡിന്റെ നടുവിലൂടെ നടന്നു പോകുന്ന അമൃതയെ ദൂരെ നിന്ന് തനു കണ്ടു. അപ്പോഴാണ് പങ്കജും കാറുമായി അവിടെ എത്തിയത്. വേഗം വേഗം രണ്ടുപേരും കയറ്, പങ്കജ് പറഞ്ഞു. തനുവും ഗൗരിയും വേഗത്തിൽ കയറി. പങ്കജ് പെട്ടെന്ന് അമൃതയുടെ നേരെ കാർ തിരിച്ചു.
ഗൗരി ഇങ്ങനെ ചെയ്യുമെന്ന് അവൾക്ക് ഇപ്പോഴും വിശ്വസിക്കാനായില്ല. പങ്കജിനോട് തന്നെ വിളിക്കാൻ ഗൗരി ആവശ്യപ്പെട്ടിരുന്നു. ഗൗരി എൻ്റെ കാമുകനെ അറിയില്ലല്ലോ, പിന്നെ എന്ത് കാര്യത്തിനാണ് ഗൗരി പങ്കജ് നമ്പർ നൽകിയത്? അമൃത ചിന്തയിൽ മുഴുകി നിന്നപ്പോഴാണ് പെട്ടെന്ന് റേഞ്ച് റോവർ അവളുടെ മുന്നിൽ വന്ന് നിന്നത്. പങ്കജ് പുറത്തിറങ്ങി പറഞ്ഞു, അമൃത കാറിൽ കയറും. അമൃത ദേഷ്യത്തോടെ കാറിലിരിക്കുന്ന ഗൗരിയെ നോക്കി പിന്നെ നോട്ടം മാറ്റി. എന്നെ വെറുതെ വിടും, എനിക്ക് എന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല, അമൃത ദേഷ്യത്തോടെ പറഞ്ഞു. അവൾ ദേഷ്യത്തോടെ മുന്നോട്ട് നടക്കാൻ തുടങ്ങിയതും താൻ കാറിൽ നിന്നിറങ്ങി പറഞ്ഞു, അമ്മു എന്ത് ചെയ്യുന്നേ? ഗൗരി നിനക്കറിയില്ലേ, ഒരു തവണയെങ്കിലും അവളെ ശ്രദ്ധിക്കും. എന്ത് സംഭവിച്ചാലും ഗൗരി ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. ഇപ്പൊ എനിക്കൊന്നും ചിന്തിക്കാൻ താല്പര്യമില്ല, എനിക്ക് ഒറ്റയ്ക്കിരിക്കണം, പ്ലീസ് എന്നെ ഒറ്റയ്ക്കിരിക്കാൻ സമ്മതിക്കൂ. അമൃത പോവാൻ തുടങ്ങിയെന്ന് പങ്കജ് അവളുടെ കൈ തണ്ടയിൽ പിടിച്ചു ബലമായി കാറിൽ തള്ളി. എന്താണ് നീ ചെയ്യുന്നേ? അമൃത അലറി. തനു വേഗം കാറിൽ കയറി. പങ്കജൊട്ടും വൈകാതെ കാർ സ്റ്റാർട്ട് ചെയ്തു. പങ്കജ് കാർ നിർത്താനാ പറഞ്ഞ്, അമൃത ദേഷ്യത്തോടെ പങ്കജിനെ നോക്കി പറഞ്ഞു. ഗൗരി മറുപടി പറഞ്ഞു, അമ്മു നീ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല, ഞാൻ പറയുന്ന കേൾക്ക്. ഗൗരി പറഞ്ഞ കേട്ട അമൃത അവളോട് ദേഷ്യപ്പെട്ടു. രണ്ടാമൊന്നും ആലോചിക്കാതെ അവൾ പറഞ്ഞു, എനിക്കൊന്ന് കേൾക്കണ്ടേ ഗൗരി? ഗൗരി പങ്കജിനെ നോക്കി. പങ്കജ് തലയാട്ടി കാർ അവന്റെ വീട്ടിലേക്ക് തിരിച്ചു. ഗൗരിയുടെ ആഴത്തിലുള്ള രഹസ്യം വെളിപ്പെടുത്തേണ്ട സമയമായിരിക്കുന്നു. ഗൗരിയുടെ ഫോൺ റിങ് ചെയ്തു. അവൾ ഫോൺ എടുത്തു. ഹ ഹലോ സിട്ടു, പറ. മാഡം പെട്ടെന്ന് എവിടെ പോയി? സിട്ടു ചോദിച്ചു. എനിക്ക് അർജന്റ് ഒരു ജോലി ഉണ്ടായിരുന്നു. ഒരു കാര്യം ചെയ്യ്, സിട്ടു വീട്ടിലേക്ക് പോകൂ, ഞാൻ വരാം, ഗൗരി പറഞ്ഞു. സിട്ടുടിനെ മറുപടി പറഞ്ഞു, മാഡം നിങ്ങളില്ലാതെ ഞാൻ വീട്ടിലേക്ക് പോയ ബോസിനെ കൊല്ലും. സിട്ടുവിന്റെ വാക്കുകൾ കേട്ട് ഗൗരി നിസ്സഹായതയോടെ തലയാട്ടി. ശരി, കോളേജിന് പുറത്ത് തന്നെ കാത്തിരിക്ക്, ഞാൻ അവിടേക്ക് വരാം എന്ന് പറഞ്ഞു. മാഡം വിഷമിക്കേണ്ട, നിങ്ങൾ കയറിയ കാറിന് തൊട്ടു പിന്നാലെ ഉണ്ട് ഞാൻ. ഓ ദൈവമേ, ഈ ആളുകൾ എന്നെ പിന്തുടരുന്നുണ്ടോ? ഗൗരി റിയർ വ്യൂ മിററിൽ നോക്കിയതും സിട്ടു അവരുടെ പിന്നാലെ ഉണ്ടെന്ന് കണ്ടു. എന്താണ് സംഭവിച്ചത്? പങ്കജ് ചോദിച്ചു. ആ രുദ്രന്റെ ബോഡി ഗാർഡ് സിട്ടു എന്നെ പിന്തുടരുന്നു. സാരില്ല, എന്തായാലും അവൻ വീട്ടിനുള്ളിലേക്ക് വരില്ല, പങ്കജ് പറഞ്ഞു. എന്നെ കാറിൽ നിന്ന് ഇറക്കുന്നുണ്ടോ? ഞാൻ നിങ്ങളോട് പറയുന്നു, എന്നെ ഇറക്ക്, ഞാൻ നിങ്ങളോടൊപ്പം എവിടേക്കും വരുന്നില്ല, അമൃത ഉറക്കെ പറഞ്ഞു. കുറച്ചു കഴിഞ്ഞതും അവിടെ കാർ ഒരു വീടിന്റെ പുറത്ത് നിർത്തി. അത് പങ്കജിന്റെ സ്വകാര്യ വീടായിരുന്നു. അത് കാണാൻ വളരെ മനോഹരമായിരുന്നു. പിന്നിൽ നിന്ന് സിട്ടുവും തന്റെ കാറിൽ അവിടെ കൂടെ അടുത്തേക്ക് എത്തി. അമൃതയെ അകത്തേക്ക് കൊണ്ടുപോകാൻ ഗൗരി പങ്കജിനോട് ആവശ്യപ്പെട്ടു. അവൾ സിട്ടുവിന്റെ അടുത്തേക്ക് പോയി. സിട്ടു, ഇതെന്റെ കൂട്ടുകാരന്റെ വീടാണ്, ഞാൻ കുറെ കഴിഞ്ഞിട്ട് വരുള്ളൂ, സിട്ടുവിനെ കാത്തിരിക്കണം. Okay madam. Gauri വീടിന്റെ അകത്തേക്ക് വന്നതും അവൾക്ക് തലവേദന തോന്നി. തലയിൽ ആരോ ചുറ്റി കൊണ്ട് അടിച്ചതുപോലെ ഇന്ന് രാവിലെ മുതൽ അവൾക്ക് ഈ വേദന അനുഭവപ്പെട്ടിരുന്നു. നമ്മൾ എന്തിനാ ഇവിടെ? ഇനി എന്താണ് ബാക്കിയുള്ളത്? അമൃത ദേഷ്യത്തോടെ ചോദിച്ചു. പങ്കജ് കൈകൊണ്ട് അവളുടെ വായ പൊത്തി. കുറച്ചു നേരം മിണ്ടാതിരിക്കാൻ പറ്റില്ലേ? പങ്കജ് അവളൊരു മുറിയിലേക്ക് കൊണ്ടുപോയി. അവൻ ലൈറ്റ് ഓൺ ചെയ്തു. ആ മുറി ലൈറ്റ് ഓൺ ആയതും തനു അമൃതയും ചുവരിലേക്ക് ഞെട്ടലോടെ നോക്കി.